അമ്പത്തയ്യായിരം റുപ്യക്ക് സെന്നും കൊടുക്കാം, മുപ്പത്തയ്യായിരം റുപ്യക്ക് മാരുതിയും കൊടുക്കാം.
കൊടുക്കാം.
ആ എത്ര ആയിക്കണ്ടേ കൊടുക്കാം?
ഒരു മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം മതി.
ഏ മുപ്പത്തയ്യായിരം റുപ്യക്ക് മാരുതി ഉണ്ടോ കൊടുക്കല.
മുപ്പത്തയ്യായിരം റുപ്യക്ക് വേണം. ആ
ഇരുപത്തിയാറ് വരെ പേപ്പറിൽ അടിപൊളി.
പേപ്പറൊക്കെ നമ്മൾ രണ്ടേകാൽ ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
രണ്ടായിരത്തി പതിനേഴ് വണ്ടിട്ടാ, രണ്ടായിരത്തി ഒമ്പത് model, petrol with C N G ഉള്ള വണ്ടി.
ഫുൾ ഓൺ ആണല്ലേ? പെട്രോളും സി എൻ ജിയും ഇൻബിൽഡ് ആയിട്ട് ഓടുന്ന വണ്ടി.
ആ
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പത്ത് മോളിൽ മുപ്പത് രൂപ പേപ്പറിൽ വണ്ടി കൊടുക്കുക. അതും അലവിയിലുള്ള വണ്ടി.
ആ അതിനും കുറച്ച്
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കുക. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വട്ടത്താണുള്ള ബെസ്റ്റ് കാർസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ് മെയിനായിട്ട് വരുന്നത്. മുപ്പത്തയ്യായിരം മുതലാണ് മാരുതി എണ്ണൂറുകൾ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. സെന്നുകൾ ഒരു പത്തറുപത് അറുപത്തയ്യായിരം മുതൽ. അതേമാതിരി കുറേ സ്വിഫ്റ്റുകളുണ്ട്, ചെറിയ പൈസക്ക് ഫുൾ വണ്ടികൾ കുറേ ഉണ്ട്. അതേമാതിരി തന്നെ അതേമാതിരി ടവേരകൾ ഒന്നര ലക്ഷം റുപ്യക്ക്, കുറേ ചെറുവണ്ടികൾ കുറേ ഉണ്ട്. ജീപ്പുകളൊക്കെ ഒന്നേ നാൽപ്പത് മുതൽ സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോയിൽ മൂന്നാല് നമ്പറുണ്ട്, നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ വിട്ടുതരും. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചാൽ അങ്ങനെ കിട്ടും കേട്ടോ. അതേമാതിരി നിങ്ങൾ വരുമ്പോൾ ഒരു മെക്കാനിക്കിനും കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയിട്ട് നിങ്ങളെ ഗ്യാരണ്ടിയിൽ വണ്ടി എടുക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മളെ സെക്കൻഡ് മാറിൽ ആദ്യത്തോണ്ടല്ല അടിപൊളി മാരുതി എണ്ണൂറാണല്ലേ, ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി.
മാരുതി എണ്ണൂറ്. ആ
എന്നാ എങ്ങനെ മോഡൽ പറഞ്ഞ
രണ്ടായിരത്തി ഒന്ന് മോഡലാണ്, പെട്രോള്, രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പറൊക്കെ ഉണ്ട്, എ സി വരുന്നുണ്ട്.
പേപ്പർ ഉണ്ട്, എ സി വർക്കിംഗാ?
ആ എ സി വർക്കിംഗ് ആണ്. ഇന്ന് തണുപ്പ് ഗ്യാസ് കമ്മി കുറവാണ്, ഗ്യാസ് ബില്ല് ചെയ്യാണ്ടോ?
ആ ചിലപ്പോ ഗ്യാസ് അടിച്ചേണ്ടി വരൂല്ലേ?
ആ ഗ്യാസ് അടിച്ചാൽ മതിയോ, വണ്ടി കുഴപ്പമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ, ക്ലിയറുള്ള വണ്ടില്ലേ?
ആ
ആ ഓടിക്കണൊന്നും പറയണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ ഉണ്ട്.
പേപ്പർ ഉണ്ട്,
ആ ചെറിയ പൈസ പഠിക്കുന്നവർക്കൊക്കെ നടക്കും.
പറ്റിയ വണ്ടില്ലേ?
ആ ഓണർഷിപ്പ് മൂന്നാമത്തെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ആ ആ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? പഠിക്കാൻ പറ്റിയ ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആവറേജ് ഉണ്ട്.
എത്ര ആയിക്കണ്ടേ കൊടുക്കാം?
ഒരു മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാൻ മതി.
ഏ മുപ്പത്തയ്യായിരം റുപ്യക്ക് മാരുതി ഉണ്ടോ കൊടുക്കല.
മുപ്പത്തയ്യായിരം റുപ്യക്ക് വേണം. ആ
ഇരുപത്തിയാറ് വരെ പേപ്പറിൽ അടിപൊളി എം പി എഫ് ഐ വണ്ടില്ലേ?
പേപ്പറൊക്കെ എല്ലാ കാർബറേറ്റർ കാർബറേറ്റർ.
കാർപ്പറേറ്റർ. ആ നല്ല വണ്ടില്ലേ?
ആ ഇത് നമുക്ക് തന്നെ രണ്ടായിരത്തി മൂന്ന് മോഡല് എ സി.
ആ രണ്ടായിരത്തി മൂന്ന് മോഡൽ തന്നെ എ സിയിലത് ഓൾഡ് ഷേപ്പില്.
ആ അഞ്ച് വർഷം പേപ്പറൊക്കെ പുതിയ എടുത്ത വണ്ടി.
അഞ്ചു വർഷം.
ആ
എത്ര പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ലാസ്റ്റ്.
പേപ്പർ ഉണ്ട്.
ആ
ആ കിലോമീറ്റർ ഓടിക്കണ എത്ര
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ഇപ്പൊ നിലവിൽ ഓടിക്കണോ?
ആ
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നാലാമത്താണ്.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇതിൽ മേജർ ഒന്നുമില്ല, ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തേക്കണം.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്. ടയറ് കാര്യങ്ങൾ അതുണ്ട്.
കാർബേറ്ററാണ് എഞ്ചിൻ വരുന്നത്.
കാർപ്പേറ്റർ വരുന്നില്ലേ?
ആ നമുക്ക് അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം മതി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്? അമ്പത്തയ്യായിരം റുപ്യക്ക് സെന്നും കൊടുക്കാം, മുപ്പത്തയ്യായിരം റുപ്യക്ക് മാരുതിയും കൊടുക്കാം.
കൊടുക്കാം.
ആ അതേ മാർക്കന്നെ വീണ്ടും മാരുതിയാണല്ലോ.
മാരുതി എണ്ണൂറ് രണ്ടായിരത്തി അഞ്ച് model M P F I engine വരുന്ന എ സി വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? ഓ രണ്ടായിരത്തി അഞ്ച് മോഡലാണല്ലേ?
ആ
എ സി വർക്കിംഗാ?
ആ എ സി വർക്കിംഗ് വണ്ടി.
വർക്കിംഗ് ഉള്ള എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തഞ്ച് ലാസ്റ്റ്, ഈ കൊല്ലം ലാസ്റ്റ് വരെ.
പേപ്പർ ഉണ്ട്.
ആ
ആ നല്ല വൃത്തിയുള്ള വണ്ടിയിലാ.
വരത്തില്ല വണ്ടി.
ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്.
ആ
എ സി ഉള്ള മാരുതി എണ്ണൂറാണ്. എ സി വർക്കിംഗുള്ള വണ്ടില്ലേ? ആ ഓടിക്കണ്ട എത്ര?
കിലോമീറ്റർ എത്ര? ഒന്ന് അറുപത് അങ്ങനെ താഴെ ഓടിയിട്ടുള്ളൂ.
അറുപത്താറായിരത്തി നാനൂറ്റി സംതിങ് ഓടിക്കണ്ടല്ലേ? ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് സെക്കൻഡ്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് അമ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
അമ്പത്തെട്ടായിരം റുപ്യക്ക് മാരുതി എണ്ണൂറ് കൊടുക്കാം.
കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. റെഡി പൈസക്ക് വണ്ടി ഇറക്കാറല്ലേ?
ആ കൊടുക്കാം.
car അല്ല, എം പി എഫ് അല്ലേ?
M T F engine.
A C ഉള്ള വണ്ടില്ലേ?
ആ
എന്നാ അതേമാതിരി അൾട്ടണ്ണൂറാണല്ലോ.
രണ്ടായിരത്തി പതി പതിനേഴ് മോഡല് സിംഗിൾ ഓണർ വണ്ടി, എൽ എക്സ് ഐ കേട്ടോ.
ഏ പതിനേഴ് എൽ എക്സ് ആണല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് ബോണ്ട് റീപ്ലേസ് ചെയ്യണം.
മെയിൻ ഗ്ലാസും ബോണറ്റും.
ആ
മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഇത് മേജറായിട്ടൊന്നുമില്ല. എന്താ പറയാ, ഫ്രണ്ട് തട്ടിയതാണ്, ബമ്പർ മാറിയതാണ്, ബോണ്ട് ഗ്ലാസും.
ആ അത് മാറിയതാണല്ലേ?
ആ ഫ്രണ്ട് തട്ടിയിട്ട് എന്തോ മാറിയതാണ്. ഇല്ല ഉള്ളിലേക്കൊന്നുമില്ല, അപ്പുറം അങ്ങോട്ട് മേജറായിട്ടില്ല.
ഓക്കെ, ആ പരിപാടി ഒന്നും ഇല്ലല്ലേ? സീറ്റർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്. നമ്മൾ മാക്സിമം ഫുൾ ഓണും കൊടുക്കാം.
ഏ ഫുൾ ഓണക്കാറ്റ് വണ്ടിയാണല്ലേ?
ആ ചിലപ്പോ ഒരു പത്തായിരം രൂപ മുടക്കാണ്ടി വരും.
ആ
അല്ലെങ്കിൽ ഫുൾ ഓൺ സീലുള്ള ആളാണെങ്കിൽ ഫുള്ള് കൊടുക്കാം നമുക്ക്.
ആ നല്ല പ്രൊഫൈലാണ്. ഇരുപതിനായിരം മുടക്കിലിറക്കാം അല്ലേ? ഫുൾ ഓണല്ലേ?
ആ ശരിയാ.
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ
വേറെ പണികൾ കാര്യങ്ങളും ചെല്ലാം. ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ഇല്ല, ഇപ്പൊ പതിനെട്ട് ഇരുപതിനുള്ളിൽ മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, എത്ര ചോദിക്കണം എന്നാല്?
ഞാൻ രണ്ടേകാൽ ചോദിക്കണം, എന്തെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
അത് പതിനേഴ് വണ്ടിട്ടാ.
ഫുൾ ഓൺ ആണല്ലേ?
ആ മാക്സിമം ലോൺ.
ഉറുപ്പ് മുടക്കാതെ അടിപൊളി അൾട്ടോണൂറ് കൊടുക്കാറല്ലേ?
ആ
അതെ. പക്ഷേ അടുത്ത വണ്ടി നീല കളർ സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പിലെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്.
ഏഹ് ഇരുപത്തിനാല് മോഡലുണ്ടോ?
ആ കറക്റ്റ് കമ്പനി വാറണ്ടി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അപ്പൊ ഷോറൂം വാറണ്ടിയും ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടില്ലേ? ആ ഏ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ?
സിംഗിൾ ഓണർ വണ്ടിട്ടാ. വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
കറക്റ്റ് കമ്പനി സർവീസ് ഗ്യാരണ്ടി വണ്ടി.
ആ എന്നാ എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
വെറും പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കണോ?
ആ
വെറും പതിനായിരം കിലോമീറ്റർ ഓടിയ അല്ല അടിപൊളി സ്വിഫ്റ്റിലെ.
ആ
ഓണർഷിപ്പ് സിംഗിള്,
സിംഗിൾ ഓണർ വണ്ടി.
റീപ്ലേസ് ചോദിക്കണ്ടല്ലോ.
ഇല്ലില്ല, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വണ്ടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം
ഒരു പരിപാടി ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടിയിലെ. ഷോറൂം നടക്കുന്ന അതേ കണ്ടീഷനിൽ കൊണ്ടാക്കാം.
അതേ കണ്ടീഷൻ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടില്ലേ?
കിലോമീറ്റർ ഉണ്ട്.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കണത്. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തില് കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ഒരു ആറര ആറേമുക്കാലൊക്കെ ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
ഏ മാക്സിമം കയറും. ഒരു പത്തൈവിനായിരം അല്ലെങ്കിൽ പത്തറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, ഗ്യാരണ്ടി വണ്ടി, ശരി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ല, ഷോറൂം കണ്ടീഷൻ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി. എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
എന്തായാലും ഒരു പതിനെട്ടിനുള്ളിൽ പ്രതീക്ഷിക്കാം കേട്ടോ.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റിലെ ന്യൂ ഷേപ്പ് വെള്ള കളറ്,
പുതിയ മോഡൽ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഡീസലാണ് ഫീൽ വരുന്നത്.
പതിനെട്ട് ഡീസൽ അല്ലേ?
ആ വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
ഇത് ഓപ്ഷൻ ഏതാ? വീഡിയോ? ആ
സിംഗിൾ ഓണർ ആണ് കേട്ടോ. Correct company service.
ഏ എസ്റ്ററിലെ വണ്ടിയാ?
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാണ്. ഇന്ത്യയിലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തേക്കാണ്.
ചെയ്ത അടിപൊളിയാക്കി വണ്ടിയില്ലേ?
ആ
ആ, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ എൺപത്തിനാലായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കണ്ടല്ലേ?
ആ
സീറ്റ് കാര്യങ്ങൾ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി. ആ ഒക്കെ വണ്ടി
ഫുൾ പക്ക പക്ക വണ്ടി. എടുക്കുന്നവർക്ക് ഒരു പേടിയും പഠിച്ചല്ലേ?
നേരത്തെ കൊടുക്കാം.
എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി. സർവീസ് വാറന്റി ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
ആ, റീപ്ലേസ് ചെയ്യാമോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
അഞ്ചേ മുക്കാൽ ചോദിക്കണേ,
അഞ്ചേ മുക്കാൽ ലക്ഷം ചോദിക്കൊണ്ട് അതിൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം മതി.
ലോണ് കാര്യങ്ങള്
ലോണൊക്കെ ചെയ്യാം, ഒരു അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ അല്ലേ?
ആ വണ്ടി ഇറക്കാം.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കല്ലേ? അടുത്തോണ്ടല്ല അടിപൊളി ലിവല ഡോയൽ ടൂൺ കളർ വരുന്ന വണ്ടി.
ആ കളർ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഡീസലാണ്.
എങ്ങനെ മോഡലുണ്ട്? പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടിയിലെ.
ആ
ആ, ഇത് ഓപ്ഷനാ വരണ്ടേ?
ഇത് വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷനാ?
ഫുള്ളി നേരത്തെ ആ കേരള നമ്പറായ വണ്ടിയാണ് കേട്ടോ.
താഴെയുള്ള വണ്ടിയില്ലേ? ഏ നമ്മുടെ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി,
ഒരു പരിപാടി ചെയ്ത് ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടിയാണ്.
അടിപൊളി ഇന്റീരിയർ ഒക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ
ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ചെയ്തോണു. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ കമ്പനി അലവിയിൽ കാര്യങ്ങളൊക്കെ
ഒക്കെ ഉള്ള വണ്ടി. എടുക്കുന്നൊക്കെ ഒരു പണിയില്ലല്ലോ. റീപ്ലേസ് ചെയ്യലോ?
ഒന്നുമില്ല. ഇല്ല ഇല്ല റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് അഞ്ച് ലക്ഷം അഞ്ചേ മുക്കാൽ നമ്മൾ ചോദിക്കണത്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ മതി.
ആ, അഞ്ചേ മുക്കാല് കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ഒരു അഞ്ച് അഞ്ച് ലക്ഷത്തിന് വരെ ലോൺ ചെയ്യാം.
ലോൺ കയറും. ഒരു പത്തേവിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
നാലര നാലേ മുക്കാൽ ആ മാക്സിമം ചെയ്യാൻ മതി.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു പതിനെട്ട് ഇരുപത് ഇരുപത് എന്തായാലും കിട്ടും കിട്ടും.
മൈലേജും കിട്ടും. അടുത്ത വണ്ടി ഫ്ലൂഡിക് I twenty അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, പതിനഞ്ചിലെ വണ്ടി രജിസ്റ്റർ ചെയ്തേക്കണത്.
ആ ആ പതിമൂന്ന് മോള് പതിനഞ്ച് രജിസ്ട്രേഷൻ ആണല്ലേ?
ആ
ആ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ലാസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ടിങ് ഒക്കെ കയറണേ.
ആ, ഫുൾ ഓപ്ഷൻ ആണ്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്ന് എഴുപത് ഓടിക്കണേ.
ഒന്ന് എഴുപത്.
ആ മെയിൻ ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട് കേട്ടോ, ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ, എന്നാ ഓണർഷിപ്പ് എത്ര? മെയിൻ ഗ്ലാസ് പൊട്ടുണ്ടല്ലേ?
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ.
ഇന്ത്യയിലെ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
ആ, ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ഇത് ഓണർഷിപ്പ് എത്ര ഗുണം പറഞ്ഞേ?
Ownership second.
നിലവിലുള്ള അല്ലേ?
ആ
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ചോദിക്കുന്ന റേറ്റ്
ഇതാ ഇത് മൂന്നേകാലില് ചോദിക്കണേ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിക്കുണ്ടാക്കി കുറച്ച് കൊടുക്കും.
ആ
ലോൺ കയറുമ്പോ
രണ്ട് ലക്ഷം വരെ, രണ്ട് രണ്ടര വരെ ലോണും കയറും.
മാക്സിമം കയറും.
ആ
ഒരു ലക്ഷം മുടക്കില് അല്ലെങ്കിൽ ഒരു പത്തൊമ്പതിനായിരം മുടക്കില് ഡീസൽ I twenty ഫ്ലൂഡിക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാം ഇറക്കാം.
പതിനഞ്ച് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
പതിനഞ്ച് രജിസ്ട്രേഷനിലാണ്.
ആ എന്നാ അടുത്താണ് HONDA സിറ്റി ഉണ്ടല്ലോ.
HONDA സിറ്റി
എങ്ങനെ മോഡലായിരുന്നു?
രണ്ടായിരത്തി ഒമ്പത് model petrol with C N G വണ്ടി.
പെട്രോളും സി എൻ ജിയും പാടെ ഇൻബിൽഡ് ആയിട്ട് ഓടുന്ന വണ്ടി.
ആ
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ആ ഓട്ടോമാറ്റിക് ആണ്.
ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ നാൽപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കുന്നുണ്ട്.
സിംഗിൾ ആർ സി ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാ?
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
ആ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാറല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം. ആ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാണ്.
അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ? Petrol automatic C N G ഉള്ള വണ്ടില്ലേ?
ആ
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണം, കുറച്ച് നമുക്ക് കൊടുക്കാം.
രണ്ടോ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിച്ചാണ് കുറച്ച് കൊടുക്കും.
രണ്ടേ തൊണ്ണൂറിന് കുറച്ച് കൊടുക്കാം.
Law
Automatic petrol with C N G വണ്ടി.
ആ ഒരു പരിപാടി എടുക്കണ്ടല്ലേ? പെട്രോളും സി എൻ ജി അത് ഓട്ടോമാറ്റിക്കല്.
ഓട്ടോമാറ്റിക്.
ലോൺ എത്ര കയറും?
ലോണ് ഇതിന് ലോൺ കിട്ടില്ല, റെഡി ക്യാഷ് കൊടുക്കണ്ടേ.
റെഡി ക്യാഷിന് രണ്ട് തൊണ്ണൂറിന് ഇറക്കാൻ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാൻ മതി.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും സി എൻ ജി ആകുമ്പോ?
സി എൻ ജി ആകുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് പ്രതീക്ഷിക്കാം.
മൈലേജ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ തരാൻ വേണ്ടി.
HONDA സിറ്റി സെഡാൻ വണ്ടിക്ക്. ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഗോ പ്ലസ് ആണല്ലോ, ഡാറ്റ്സന്റെ ഗോ പ്ലസ് അല്ലേ?
ഗോ പ്ലസ് സെവൻ സീറ്റർ വണ്ടി,
സെവൻ സീറ്റ് എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ആ പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പാ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ആ നാല് ടയർ പുതിയതാണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ എത്ര ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ എഴുപത്തി എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒറിജിനാലിറ്റി വണ്ടി.
ഒരു പരിപാടിയില്ല. ഏഴാക്ക് അടിച്ചു മിന്നി പോകാൻ പറ്റും വണ്ടിയില്ലേ?
ആ
ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ഗ്യാരണ്ടി വണ്ടി,
ആ കമ്പനി സർവീസ് ഉണ്ട് അതിന് ഉള്ള വണ്ടി, ധൈര്യമായിട്ട് പറയാലല്ലേ?
സർവീസ് ഒക്കെ ഉള്ള വണ്ടി. ആ പറഞ്ഞു കൊടുക്കാം.
ആ
ചെറിയ പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ് വണ്ടി. എന്നാലും കാണാനും എല്ലാം ഭംഗി എല്ലാം ഒക്കെ ആണ്.
ചെറിയ ടച്ചപ്പ് ചെയ്തോളല്ലേ? ആ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, വേറെ മേജറായിട്ടൊന്നുമില്ല.
എത്ര ചോദിക്കണ്ടല്ലേ?
ചെറിയ പമ്പർ ഇതൊക്കെ ഉണ്ട്. ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ ചോദിക്കണേ.
ചോദിക്കണ്ട
എന്തെങ്കിലും കുറച്ച് കുറച്ച് കൊടുക്കാൻ മതി.
രണ്ടേ പത്ത് ചോദിക്കണ്ട. തെറിച്ചുങ്ങൾ പതിനായിരം കുറക്കുവോ? കുറച്ചും കൊടുക്കൂല. സെവൻ സീറ്റ് വണ്ടി രണ്ട് ലക്ഷം റുപ്യ.
മാക്സിമം ലോൺ മാക്സിമം ലോണും കയറും.
ഏ
ഒന്നര വരെ എന്തായാലും ലോണും കിട്ടും.
ഏ നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓണോ അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം നാൽപ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കുക.
ഒന്നര ഒന്നേ മുക്കാല് ആ ചെയ്ത് കൊടുക്കാം മതി.
പെട്രോളേ വരുന്നുണ്ട്.
പെട്രോള്
പെട്രോൾ സെവൻ സീറ്റിന് എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ചൊക്കെ പ്രതീക്ഷിക്കാം.
ആ ലെവലിൽ മൈലേജ് കിട്ടും. നേരെ പറഞ്ഞിട്ട് കൊടുക്കുക.
പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ? ഓക്കെ. എന്നാ അതേമാതിരി നല്ല അടിപൊളി വാഗണറാണല്ലോ, വെള്ള കളറ് ചിങ്കര.
വാഗനർ സിംഗിൾ ഉണ്ട് അത്. ആ രണ്ടായിരത്തി പതിനാല് model single R C owner വണ്ടി.
ആ ചിങ്കരയാണല്ലേ? പതിനാല് സിംഗിൾ ഓണർഷിപ്പോ?
ആ
ആ ഇത് ലിമിറ്റഡ് ആയിട്ട് വരുന്നല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല? അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ കമ്പനി നിലയിലൊക്കെ കിലോമീറ്റർ ഓടിക്കണേ രണ്ട് ലക്ഷത്തിനടുത്ത് ഓടിക്കണേ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കണോ?
കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാ,
ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ഉള്ള വണ്ടി.
ആ ഇത് വി എക്സ് യോ?
V X I
ആ ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തേക്കണേ.
റീപ്ലേസ് ഉണ്ട്.
ആ ഇല്ല, മേജറായിട്ടൊന്നും കാണില്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല, വണ്ടി വൃത്തി ഭംഗി കാണാനോ ഇന്ത്യയിലും എല്ലാ ഭാഗവും ഓക്കെയാണ്.
കാണാൻ ഒരു ഇമ്പുള്ള വണ്ടിയില്ലേ?
ആ
നമ്പർ നോക്കുകയാണെങ്കിൽ കെ എൽ അൻപത്തഞ്ച് ക്യു നാല് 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 പൂജ്യം.
നല്ല നമ്പർ. ആ ആ നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ? എത്ര വായിക്കണം എന്നാല്? മൂന്ന് ലക്ഷം റുപ്യക്ക് സിംഗിൾ കൊടുക്കാം. പതിനഞ്ച് മോഡല്, പതിനാല് മോഡല്, കുറച്ചും കൊടുക്കാം.
പ- പതിനാല് മോഡൽ, പതിനാല് ലാസ്റ്റ് കിട്ടാ. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
രണ്ടര രണ്ട് രണ്ടര എന്തായാലും കയറും.
മാക്സിമം ലോൺ കയറും. പ്രൊഫൈലായിട്ട് മാക്സിമം ലോണാണല്ലേ?
ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. എന്നാ അതേ മാർക്ക് തന്നെ സെലറി ഓട്ടോമാറ്റിക് ആണോ?
സെലാറി ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
അലവിയിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ഏ സിംഗിൾ ഓണർഷിപ്പാ?
ആ നല്ല നമ്പറാ.
ഫാൻസി നമ്പർ തൊള്ളായിരം ഒമ്പതിനായിരം നമ്പർ അല്ലേ?
ആ
ആ ഇത് ഓപ്ഷൻ വി എക്സ് Z X ഏറ്റവും ഫുൾ ഓണല്ലേ?
ഇത് Z X I. ആ
അലവിയിൽ ലക്ഷം ചെയ്ത വണ്ടില്ലേ?
എക്സ്ട്രാ ചെയ്ത വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിക്കണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ഓടിക്കുന്നുണ്ട്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്.
ഉള്ള വണ്ടി.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ആ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം
മൂന്ന് നാൽപ്പത് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാൻ മതി.
ലോണ് കാര്യങ്ങള്
ലോണൊക്കെ ഒരു മൂന്ന് ലക്ഷം വരെ, രണ്ടേ മുക്കാല് മൂന്ന് ലക്ഷത്തിന്റെ അടുത്തായിട്ട് ലോണും ചെയ്ത് കൊടുക്കും.
ലോണും കയറും. പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാൻ മതി.
ഇത് ഓട്ടോമാറ്റിക്കായി പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പതിനഞ്ച് പ്രതീക്ഷിക്കാം, പതിനഞ്ച് പതിനാറിനുള്ളിൽ പ്രതീക്ഷിക്കാം.
ആ ലെവലില് മൈലേജ് ഉണ്ടാവും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഡാക്സിന്റെ ഗോണ് റെഡിഗോ.
ഡാറ്റ്സൺ റെഡിഗോ രണ്ടായിരത്തി പതിനാറ് മോഡല് സെക്കൻഡ് ഓണർ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? ഏ പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരോ?
ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ലേ?
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോണിലുള്ള വണ്ടിയാണല്ലേ?
ആ
ആ കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഉഷാറുള്ള.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, മാക്സിമം ഫുൾ ഓൺ കയറുന്ന വണ്ടിയില്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ആ
ആ പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഒന്നേ മുക്കാൽ നമ്മൾ ചോദിക്കണേ. എന്തെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാം.
ഒന്നേ മുക്കാൽ ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ അല്ല, ഫുൾ ഓണ് ഫുൾ ഓൺ.
ലോൺ ഫുൾ ഓൺ ആണ്. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ. അല്ലെ ഒരു പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കും, വണ്ടി ഇറക്കാം അല്ലേ?
ആ അല്ലെങ്കിൽ ഒരു പതിനായിരം ഇരുപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ കിട്ടും, പറഞ്ഞു കൊടുക്കാം.
പക്ഷേ അടുത്ത വണ്ടി നല്ല അടിപൊളി ജീപ്പാണല്ലോ.
ജീപ്പ് ഫിറ്റിങ്സ് ചെയ്ത വണ്ടി എൺപത്തിരണ്ട് മോഡലാണ്.
ഫുൾ ഫിറ്റിങ്സ് ചെയ്തോണ്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മോഡൽ ജീപ്പിലെ കുറ്റിയും കൊളത്തും പിക്കാസും മൊയും ഒക്കെ ഉണ്ട്.
എൺപത്തിരണ്ട് മോഡൽ. ആ അഞ്ച് വർഷം പേപ്പറൊക്കെ എടുത്ത വണ്ടിട്ടാ.
ആ മുപ്പത് രൂപ പേപ്പർ ഉണ്ടപ്പോ?
ആ
ആ അല്ല അടിപൊളി ഉണ്ടല്ലേ?
പിന്നെ അതേമാതിരിക്ക് പവർ സ്റ്റാറിങ് കയറ്റിക്കണ്. നാല് പുത്തൻ ടയറാണ്.
പവർ സ്റ്റാറിങ് കയറ്റിക്കണു.
ആ എല്ലാ ഭാഗവും നല്ല വൃത്തിയുള്ള വണ്ടി.
ആ ഒരു പണി എടുക്കണ്ടല്ലേ?
ഇല്ല ഇല്ല, ആ ആർ സിയിൽ ഓപ്പണിലാണ്.
ഓപ്പൺ ജീപ്പ് ഏക്കാരപ്പോ?
ആർ സിയിൽ ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ്, വില്ലേജുമാരാക്കിയതേക്കാരല്ലേ?
ആ
ടയറൊക്കെ കടുപുത്തൻ ടയറുണ്ട്, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
അടിപൊളി വണ്ടി.
ആ കിലോമീറ്ററും ചോദിക്കണ്ട, ഓണർഷിപ്പും ചോദിക്കണ്ട. പിക്കാസും മഗ്ഗും ഒക്കെ ഉണ്ടല്ലേ?
ആ.
ആ എന്നാ ചോദിക്കുന്ന റേറ്റ് ഒന്ന് പറഞ്ഞാ.
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ് രൂപയ്ക്കാണ്, എന്തായാലും കുറച്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ജീപ്പ് കൊടുക്ക. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്. പവർ സ്റ്റാറിങ് കാര്യങ്ങൾ കയറ്റി ഉണ്ടല്ലേ?
ആ,
ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള അടിപൊളി കെ ഇ ഇ ആണല്ലേ?
നല്ല വണ്ടി.
അറുപത്തി പൂജ്യം ഒന്നാണ് നമ്പറും വരുന്നില്ലേ?
ആ,
അടിപൊളി ഉണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും.
എന്തിനും കുറച്ച് കൊടുക്കാം മതി.
കുറച്ചും കൊടുക്കാം. റെഡി പൈസ കണ്ടിറക്കുള്ളൂ.
ആ, റെഡി ക്യാഷ്.
റെഡി പൈസ ഒക്കെ അല്ലേ? ഒരു പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ആ, കിട്ടും, പതിനഞ്ചാ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും കിട്ടും.
അതേമാതിരി നല്ല അടിപൊളി ഫിയറ്റിന്റെ ലിനിയുള്ള ടാക്സിയില്.
ലിനിയ ടാക്സി വണ്ടിയാണ് കേട്ടോ.
ആ ടാക്സിയിൽ അങ്ങനെ മോഡലുണ്ട്.
ടാക്സിക്ക് ഉപയോഗിക്കുന്നവർക്ക്.
അങ്ങനത്തെ പറ്റുണ്ടല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഏ പതിനാറ് മോഡലുണ്ടോ?
ആ,
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് കിലോമീറ്റർ ഒന്നേ നാൽപ്പതാണ് ഓടിക്കുന്നത്.
ഓടിക്കണ്ടേ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ചില അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഇല്ല ഇല്ല, വൃത്തിയുള്ള വണ്ടി.
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
റീപെയിന്റ് കാര്യങ്ങൾ ചെയ്തിക്കണേ, എന്നാലും കുഴപ്പമില്ല, കാണാൻ അത്യാവശ്യം ഭംഗി വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടാക്സിയിലാണല്ലേ?
ടാക്സിയിൽ.
വിലയും ചെറിയ വിലയല്ലേ ഉള്ളൂ?
ഏ ആ, ചെറിയ പൈസ കൊടുക്കും.
ചെറിയ വില കൊടുക്കാറല്ലേ? കൊടുക്കാം. ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ് കേട്ടോ.
പതിനാറ് മോഡലുണ്ടല്ലേ?
ആ, മൾട്ടി ജെറ്റ് എഞ്ചിൻ വരുന്നത്.
ആ ഞാൻ എത്ര വണ്ടിക്ക് ചോദിക്കണത്?
ഇത് സെക്കൻഡ് ഓണറാണ് ഇപ്പൊ നിലവിലുള്ളത്.
നിലവിലുള്ളത് റേറ്റ്
ആ, റേറ്റ് നമ്മൾ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പതിനാറ് മോഡല് ഫിയറ്റിന്റെ ലിനിയ സടാ വണ്ടി കൊടുക്കാല്ലേ?
ഇല്ല ഇല്ല, ചെറിയ വണ്ടി കൊടുക്കാം.
അതും ടാക്സിയിൽ നല്ല മൈലേജുള്ള വണ്ടി.
ആ, ഡീസലിലാണ് പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും, പതിനെട്ട് ഇരുപതൊക്കെ എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടുന്ന നല്ല വണ്ടിയില്ലേ?
ആ,
ആവശ്യക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം നമുക്ക്.
ഇതിപ്പോ ലോൺ അല്ലല്ലോ?
ഇല്ല ഇല്ല, റെഡി ക്യാഷ്
റെഡി പൈസക്ക് ഒന്നറുപതിനാ വണ്ടി കൊടുക്കാല്ലേ?
കൊടുക്കാം.
അടുത്ത വണ്ടി റിറ്റ്സിലെ ചെറിയ വില കൊടുക്കാൻ പറ്റിയ അലവിലൊക്കെ ചെയ്ത റിറ്റ്സ് കോഫി കളർ. എങ്ങനെ മോഡലുണ്ട്?
കോഫി കളർ രണ്ടായിരത്തി പത്ത് model diesel V D I വണ്ടി.
പത്ത് മോഡൽ ഡീസലാണ്, വീഡിയോ ആണല്ലേ?
ആ, അഡീഷണൽ അലേവില് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണേ.
ആ
അഞ്ച് വർഷം പുതിയ പേപ്പർ ഇപ്പൊ എടുത്തതാണ് കേട്ടോ.
ചെയ്ത് ടയറൊക്കെ ഉണ്ടല്ലേ? എത്ര വർഷം പേപ്പർ ഉണ്ട്?
ഒരു മാസം വരെ എടുത്തിട്ട്
ഒരു മാസമായിട്ട് പേപ്പർ എടുത്തിട്ട് അപ്പൊ അഞ്ചു വർഷം പേപ്പർ ഉണ്ട്.
അഞ്ച് വർഷം പേപ്പറായി,
പത്ത് മുപ്പത് രൂപ പേപ്പർ ഉണ്ടോ?
മുപ്പത് രൂപ പേപ്പറുണ്ട്.
ഉണ്ടല്ലേ?
ആ, ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണത്, മുപ്പതിനായിരത്തിന്റെ അടുത്ത് ഓടിക്കണേ.
ആ ഒന്നേ മുപ്പാണ് ഓടിക്കുന്നുണ്ട്.
ആ,
വീഡിയോ ഡീസൽ വണ്ടിയിലാ, നല്ല മൈലേജ് ഉണ്ട്, വിലയും കുറവിൽ കൊടുക്കാം.
ഡീസൽ വണ്ടി. ഇത് കുറച്ച് കൊടുക്കാം നമുക്ക്.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഉണ്ട്, ഇതിന്റെ ഗ്ലാസ് റീപ്ലേസോ?
മെയിൻ ഗ്ലാസ് മാറിക്കണു, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല, മേജർ ഒന്നുമില്ല. പിന്നെ പമ്പറൊക്കെ.
ആ അങ്ങനെ ഉള്ളൂ അല്ലേ?
ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പത്ത് മോളിൽ മുപ്പത് രൂപ പേപ്പറിൽ വണ്ടി കൊടുക്കുക. അതും അലവിയിലുള്ള വണ്ടി.
ആ, അതിനും കുറച്ച് കൊടുക്കാം നമുക്ക്.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. നല്ല അടിപൊളി കിടില കിടില വണ്ടിയില്ലേ?
ഒന്ന് തൊണ്ണൂറിന് നല്ല വണ്ടി.
അതാണ്. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു പതിനെട്ട് ഇരുപത് എന്തായാലും പ്രതീക്ഷിക്കാം.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ,
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഒമ്നി. എങ്ങനെ മോഡൽ തന്നെ ഒമ്നി?
ഒമ്നി ടാക്സി ഉണ്ട്, മറ്റേ കാർഗോ ടൈപ്പ്.
കാർഗോ ടൈപ്പ് ആണല്ലേ?
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് ഒമ്നി ആണല്ലേ?
ആ
കാർഗോ സെവൻ ആണ്. അതായത് എറണാകുളം രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
ആ,
ആ നല്ല കിടിലം വണ്ടില്ലേ?
നല്ല വണ്ടി.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർ. ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ പരിപാടികളൊന്നും ഇല്ലല്ലേ? കാർഗോ ടൈപ്പാണ്. ഫ്രൂ ബേക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ പറ്റിയ വണ്ടിയില്ലേ?
അത് നടക്കും നടക്കും. ഷോപ്പിലെ ആവശ്യത്തിനൊക്കെ.
എല്ലാത്തിനും പറ്റിയ വണ്ടി, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ നല്ല വണ്ടി.
ആ, ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലേ?
പറഞ്ഞു കൊടുക്കാം.
നല്ല വണ്ടി. പിന്നെ എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കണതിന് കുറച്ച് കൊടുക്കാം.
ഒന്ന് മുപ്പിൽ കൊടുക്ക, ലോണും കൊടുക്കാം.
ലോണും എടുത്തെടുക്കാം.
നോ മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഒരു പത്തമ്പത് റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ?
ആ
ആ, ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും ചെല്ലോ.
ഓ പതിനെട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ.
പത്ത് പതിനഞ്ച് പതിനാറ് ലെവലിലൊക്കെ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
പതിനഞ്ചൊക്കെ പ്രതീക്ഷിക്കാം.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഒരു ജീപ്പാണല്ലോ.
രണ്ടായിരം മോഡലാണ്, എക്കണോമി ടവേര.
രണ്ടായിരം മോളില് മാർസൽ എക്കണോമിയാണ് ജീപ്പണി കിടക്കണ്ടോ മുതലല്ലേ?
ആ
ആ, എത്ര പേപ്പർ എത്ര ഉണ്ട്?
പുതിയ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഇപ്പൊ നിലവിലുണ്ട്.
ആ ഡി I ആണ് എഞ്ചിൻ വരുന്നത്.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ടയറൊക്കെ ഒരു ആവറേജ് ഉണ്ട്.
ആവറേജ് ടയറും ഉണ്ട്.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഇന്ത്യയിലൊക്കെ സീറ്റ് കവറൊന്നും കുഴപ്പമില്ല, വൃത്തിയുണ്ട്.
ഫുള്ള് വൃത്തിയുള്ള സെവൻ സീറ്റ് വണ്ടിയില്ലേ?
ആ
ടയറ് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടി.
ആ
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടല്ലേ?
ഇല്ല ഇല്ല, കണ്ടീഷൻ വണ്ടിയാ.
ആ,
ഇതൊന്നും എ സി പവർ സ്റ്റിയറിംഗ് ഒന്നും വരില്ല, സാധാ ബേസ് മോഡൽ.
സാധാ ബേസ് മോള് പണ്ടത്തെ ജീപ്പ് അറിയാലോ അല്ലേ?
ആ നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
ആ, ഫുൾ പണി പോയി തുരുമ്പൊന്നുമില്ല,
ഇല്ല ഇല്ല, അങ്ങനെ മേജർ പാച്ച് വർക്കായിട്ട് കാണുന്നില്ല.
ഒന്നുമില്ല, ഒക്കെ കഴിച്ച വണ്ടി.
എന്നാലും അത്യാവശ്യം ബോഡി ഷേപ്പ് വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര വായിക്കണ്ടേ?
ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ മാർസൽ എക്കണോമി കൊടുക്കാം.
ആ ഒന്ന് കമ്മിയായി കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചാണെങ്കിൽ കുറച്ചും കൊടുക്കാമല്ലേ? റെഡി പൈസക്ക് വണ്ടി ഇറക്കാം. ഒരു പന്ത്രണ്ട് മൈലേജ് കിട്ടുമോ?
ആ പന്ത്രണ്ട് മൂന്ന് കിട്ടും കിട്ടും കിട്ടും, പറഞ്ഞു കൊടുക്കാം.
ആ ലെവലിൽ മൈലേജ് ഉണ്ടോ? ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഹോണ്ടന്റെ ജാസ് ആണല്ലോ.
Honda Jazz Diesel രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി.
Honda Jazz diesel. എങ്ങനെ മോഡലുണ്ട്? ആ, പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ അല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാ?
അത് കേരള നമ്പർ ആയതാണ്.
നമ്പറാ വണ്ടി അല്ലേ?
ഡീസൽ.
ഡീസൽ വണ്ടി, മൈലേജുള്ള വണ്ടി.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്?
ആ ആ
മീറ്റർ കണ്ടാ പറയുള്ളൂ. ആ സി ആ മീറ്റർ കണ്ടാ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ജെന്യൂനാണെന്ന് തോന്നുന്നില്ലേ, പുറത്തുനിന്ന് വന്നതുകൊണ്ട് നമ്മൾ മീറ്റർ കണ്ട കാര്യങ്ങൾ പറഞ്ഞത്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്ത്യയിലൊക്കെ അടിപൊളിയാണ് വണ്ടി, വൃത്തിയുണ്ട് കാണാനോ പുറമായാലും.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
ആ, റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്ത് ഇല്ല, വേറെ മേജറായിട്ടൊന്നും കാണില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കണേ, കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
നാല് ലക്ഷം വരെ ലോണും കിട്ടും, നാല് ലക്ഷം വരെ കിട്ടാ ചെയ്യാം, കയറും.
ഏ ലോൺ കയറും. ഒരു പത്തേവിനായിരം മുടക്കിൽ അടിപൊളി honda ജാസ് ഇറക്കുക.
ജാസ് കൊടുക്കാം കൊടുക്കാം.
ഡീസൽ മൈലേജിലുണ്ട്.
ആ ഡീസൽ പതിനെട്ടൊക്കെ കിട്ടും,
എത്ര മൈലേജ് കിട്ടും? പതിനെട്ട് രൂപ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
എന്താ കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ടാറ്റന്റെ മൻസയുള്ള ഒരു സദാ വണ്ടി,
മൻസ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
അലവിയിലൊക്കെ ചെയ്ത വണ്ടിയിലെ പതിനൊന്ന് മോളിലെ ടാറ്റന്റെ മൻസാണല്ലേ?
ആ അഡീഷണൽ ചെയ്താണ് മൻസ.
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ ഇരുപത്.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
ആ, മെയിൻ ഗ്ലാസ് ചെറിയ പൊട്ടുണ്ട് കേട്ടോ.
മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്.
ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ, വേറെ മേജർ നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഇന്ത്യയിലൊന്നും കുഴപ്പമില്ല, വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ.
അഡീഷണൽ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
കിലോമീറ്റർ ഒന്നേകാല്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ആയിട്ട് തന്നെ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് മാറിയിട്ടില്ല, ഒരു ക്രാക്ക് ഉണ്ട്.
ഗ്ലാസും ഒരു ആ ഒരു ഒരു വര അങ്ങനെ ഉണ്ട്.
ആ.
ആ, മാറിയില്ല, മാറി കഴിഞ്ഞാൽ റീപ്ലേസ് ആവും.
റീപ്ലേസ് ആയി.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ഒന്നേ ഇരുപത് ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കണ്ട, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
റെഡി പൈസ കൊണ്ടിറക്കാം.
റെഡി ക്യാഷ് ഉണ്ട്.
ഡീസലിന് നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലാ പതിനെട്ട് ഇരുപത് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
കിട്ടും. ക്വാർട്ടർ ജെറ്റ് എഞ്ചിനല്ലേ, അത്യാവശ്യം മൈലേജും കിട്ടും.
ആ, നല്ല മൈലേജുള്ള അലവിലുള്ള വണ്ടി.
ആ.
എന്നാ അടുത്ത വണ്ടി അടിപൊളി I twenty elite I twenty അല്ലേ?
ആ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, പതിനേഴ് രണ്ടാം മാസം വണ്ടി.
ഏ പതിനാറ് മോളെ പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
രജിസ്ട്രേഷൻ.
ആ, ഫ്ലൂഡി അല്ല എലൈറ്റ് I twenty അല്ലേ?
petrol ആണ് ഫ്യൂൽ വരുന്നത്. പെട്രോൾ മാഗിൻ ഓപ്ഷൻ.
ഏ പെട്രോൾ ആണത്.
ആ.
മേഘനാണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ.
ഡോൾ ടൂൺ കളർ വരുന്ന വണ്ടി.
ആ.
ആ,
റീ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും കാണില്ല.
ഒരു പരിപാടിയില്ല.
അമ്പത്താറായിരം കിലോമീറ്റർ ആണ് ഓടിക്കണത്.
ആ കൊടിയുണ്ട്.
ആ.
ആ, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
എത്തില്ല വണ്ടി.
സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഫുള്ളാണോ?
മാക്സിമം ഫുൾ ആണ് കൊടുക്കണം നമുക്ക്. ആ.
ഏ പൈസ ഇല്ലാതെ അടക്കാൻ പറ്റിയ പെട്രോളിൽ ഐ ട്വന്റി ആണ് കിടക്കണ്ടില്ലേ?
ആ.
അത്യാവശ്യം വൃത്തിയുള്ള ലോ കിലോമീറ്റർ ഓടി വണ്ടി.
സിബിൽ സ്കോറൊക്കെ നല്ല ഉള്ള ആളെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
സിവിൽ സിവിൽ സ്കോർ സാറാണെങ്കിൽ മാക്സിമം ലോണാണ്.
ചെയ്ത് കൊടുക്കാം.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
മൂന്ന് ലക്ഷത്തി എൺപതിന് എൺപത്തയ്യായിരത്തിന്.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പതിനാറ് പതിനേഴ് രജിസ്ട്രേഷനുള്ള I twenty petrol വണ്ടി കൊടുക്കുക.
I twenty petrol Magna
ആ, ഫുൾ ലോണല്ലേ?
full അവർക്ക് കൊടുക്കാം.
ഉറപ്പ് മുടക്കാതാ. പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് ആ ലെവലിൽ പ്രതീക്ഷിക്കാം.
മൈലേജും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി മാരുതി എണ്ണൂറാണല്ലോ.
മാരുതി എണ്ണൂറ് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
എങ്ങനെ മോളിലുണ്ട്? ഏ മോളില് മാരുതി എണ്ണൂറാണല്ലേ?
എ സി ഇട്ടാ.
എ സി ഉള്ള വണ്ടിയാ?
ആ.
വർക്കിങ്ങാ?
വർക്കിംഗ് കണ്ടീഷനിലാണ് വണ്ടി.
ആ, നല്ല
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ആ, ഫ്രണ്ട് ടയറൊക്കെ പുതിയതാണ്, ബാക്ക് ഒരു ആവറേജ് ഉണ്ട്.
ആ, ബാക്കിൽ ആവറേജ് അല്ലേ?
നല്ല കുഴപ്പമില്ല വണ്ടി, കാണാനും എല്ലാം ഓക്കെയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ആ,
എം പി എഫ് ഐ ആണ് എഞ്ചിൻ വരുന്നത്.
എം പി എഫ് ഐ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
ആ, ഫ്രണ്ട് ടയർ കട്ടുള്ള ടയറാ അല്ലേ?
പെട്രോൾ ടയർ.
ഇനി എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ അറുപത്തഞ്ച് റുപ്യ ചോദിക്കണം, കുറച്ച് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കും. റെഡി പൈസക്ക് അറുപത്തയ്യായിരം റുപ്യക്ക് പഠിക്കുന്നവർക്കും പറ്റും ഫാമിലിക്കും പറ്റും വണ്ടിയില്ലേ?
ആ.
കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ മാരുതി എണ്ണൂറ് അല്ലേ?
ആ.
പത്ത് മിനിറ്റ് മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടും കിട്ടും.
അതാണ് നല്ല വൃത്തിയുള്ള എം പി എഫ് ഐ വണ്ടിയില്ലേ?
എം പി എഫ് ഐ വണ്ടി.
അതെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഇറങ്ങാൻ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.